നന്ദു, അമ്മയെ തളർന്നു പോവാൻ നമ്മൾ സമ്മതിക്കരുത്. കൂടെ ഉണ്ടാവണം. അമ്മയുടെ മനസ്സാകെ ഉലഞ്ഞു നിൽക്കുക. ഇന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോ അമ്മ ചോദിച്ച ഓരോ ചോദ്യവും അമ്മയുടെ നിരാശയും ദേഷ്യവും സങ്കടവും ഒക്കെ അടക്കിയായിരുന്നു. ആകെ തകർന്നിരിക്കുക.
ശരിയാ, ഗിരീഷേട്ടന് നമ്മളൊരു ബാധ്യതയാവുമെന്ന് അമ്മ ശരിക്കും സംശയിച്ചു തുടങ്ങിയിട്ടുണ്ട്.
കോളേജ് പ്രൊഫസറായിരുന്ന ആളല്ലേ, എല്ലാം കണ്ടു നിറഞ്ഞ ആള്. വാരിക്കൊടുത്ത് മാത്രം ശീലമുള്ള അമ്മ ഇപ്പൊ ഭക്ഷണം കഴിക്കുമ്പോ ആഹാരത്തിന്റെ വരെ കണക്ക് കൂട്ടി തുടങ്ങി. ഓരോ പിടിച്ചോറും കഴിക്കുമ്പോ അതിന്റെ ചെലവാണെന്ന് തോന്നുന്നു അമ്മയുടെ മനസ്സിൽ.
നാളത്തെ എൻ്റെ ഇന്റർവ്യൂ കഴിഞ്ഞ് ജോലി പ്രവേശിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയ വീട്ടിലേക്ക് മാറാം. ആശ്രയത്തിൽ കഴിയാണെന്നുള്ള അമ്മയുടെ ചിന്ത അതോട് മാറിക്കോളും.
നാളത്തെ ഇന്റർവ്യൂ ഒരു ചടങ്ങ് മാത്രമാന്നല്ലേ പറഞ്ഞത്?
ആ, അത്രേ ഉള്ളൂ. അച്ഛൻ്റെ കൂടെ പാർട്ടിയിലുണ്ടായിരുന്ന ആളാ, പിന്നീട് വലിയ മുതലാളിയായി. ഇപ്പോൾ ഒരു ചെറിയ വ്യവസായ സാമ്രാജ്യം തന്നെയുണ്ട്. സത്യം പറഞ്ഞാൽ CA നാണക്കേട് കൊണ്ടാണ് ഞാൻ വിളിച്ചത്. ഞാനൊരു കമ്പനി ഹെഡായിരുന്നല്ലോ. ഇപ്പോ ഒരു ചെറിയ ജോലിക്ക് പോകുമ്പോൾ അവരെന്ത് കരുതെന്ന് ഓർത്ത്. എന്തായാലും നല്ല സ്വീകരണമായിരുന്നു. വലിയ ശമ്പളമല്ലെങ്കിലും നമ്മുടേതായ വരുമാനത്തിൽ ജീവിച്ചു തുടങ്ങാമല്ലോ.
നന്ദു,
എന്താ ദേവി?
സത്യത്തില് നന്ദുവിന് വിഷമമില്ലേ?
എന്തിന്?
നന്ദു പറഞ്ഞത് തന്നെ, ഒരു കമ്പനി നടത്തിയിരുന്ന ആള്, ഒരുപാട് തൊഴിലാളികൾക്ക് ശമ്പളം കൊടുത്തിരുന്ന ആള്, ഇപ്പൊ ഒരു കമ്പനിയില് ചെറിയൊരു ജോലിക്ക് പോകുന്നു.
മുതലാളിയായാലും തൊഴിലാളിയായാലും മനസ്സിന് കിട്ടുന്ന സന്തോഷമല്ലേ ദേവി പ്രധാനം. ഒരു കൊച്ചു ജോലിയായാലും ഇപ്പോഴത്തെ അവസ്ഥ ഞാൻ ഹാപ്പിയായിരിക്കും. ഒരു ചെറിയ വാടക വീട്ടില് ഒരു കുഞ്ഞു ജീവിതം, തൽക്കാലത്തേക്ക് അത് മതി. പിന്നീട് എന്ത് വേണമെന്നൊക്കെ ചിന്തിക്കാം. ആദ്യം സ്വന്തം കാലിൽ നമുക്ക് നിൽക്കാം.